ഇസ്രയേലും ഇറാനും ഒരു സംഘർഷത്തോട് അടുത്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ എന്താണ് ഇസ്രയേലിന്റെ ശക്തിയെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് അതൊരു അമേരിക്ക മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ എടുത്താൽ എഫ് സിക്സ്റ്റീൻ ആണെങ്കിലും അതുപോലെ തേർട്ടി ഫൈവ് ആണെങ്കിലും ട്വന്റി ടു ആണെങ്കിലും അതുപോലെ ഫിഫ്റ്റീൻ ആണെങ്കിലും ഇതെല്ലാം അമേരിക്കയുടേതാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ചിലതിലെല്ലാം ഇസ്രായേലിന്റെ സാമ്പത്തിക ഷെയറുകൾ ഉണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി നമ്മൾ മിസൈലുകളിലേക്ക് എടുത്തു നോക്കിയാൽ ഇപ്പോൾ ആ ഗസയിൽ ഉപയോഗിക്കുന്ന എല്ലാ മിസൈലുകളും കഴിഞ്ഞ ദിവസം ഒരു മദ്രസയിൽ, അഭയാർത്ഥികൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസയിൽ മിസൈൽ ഉപയോഗിച്ചു. ആ തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള വാർഹെഡുകൾ വഹിക്കുന്ന മിസൈലുകളാണ് ഉപയോഗിച്ചത്. ഇത് അമേരിക്ക എത്തിച്ചതാണ്. അതായത് ഈ യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ഷെല്ലുകൾ മുതൽ മോർട്ടാറുകൾ മുതൽ മിസൈലുകൾ മുതൽ അവരുപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങളടക്കം എല്ലാം എല്ലാം അമേരിക്ക നിർമ്മിതമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ, അതായത് അമേരിക്ക ഇല്ലാത്ത ഒരു ഇസ്രയേലിനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ആക്രമിക്കുകയാണെങ്കിലും ആര് ആക്രമിക്കുകയാണെങ്കിലും കേവലം ഗസയിലുള്ള ഏതാനും സായുധധാരികളായ പോരാളികൾ ആക്രമണത്തിന് ഒരുങ്ങുമ്പോഴേക്ക് അമേരിക്ക ടണ്ണ് കണക്കിന് ആയുധങ്ങളുമായി ഇസ്രയേലിലേക്ക് ഓടി വരുന്നതിന്റെ കാര്യം ഇതാണ്. അമേരിക്ക ഇല്ലാത്ത ഇസ്രയേലിന് നിലനിൽപ്പില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ലോകത്തൊക്കെയും നിലനിൽക്കുന്ന മൊസാദ് എന്ന ഒരു ചാര സംഘടന ഇസ്രയേലിന്റെ ശക്തി തന്നെയാണ്. അതേസമയം മറ്റുള്ള ഏത് മേഖലയിലാണ് ഇസ്രയേലിന് ശക്തി തെളിയിക്കാൻ സാധിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ലോകത്തുള്ള സൈനിക ശക്തിയിൽ ഒന്നാമതായി അമേരിക്ക വരുന്നു, അതുപോലെ ചൈന, റഷ്യ വരുന്നു, ചൈന വരുന്നു, ഇന്ത്യ വരുന്നു, ഏഴാം സ്ഥാനത്ത് ഇറാൻ വരുന്നു. പക്ഷെ അവിടെയൊന്നും ഇസ്രയേലിനെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ ആയുധങ്ങളും ഈ ശക്തിയും എന്ന് പറയുന്നത് അത് അമേരിക്കയാണ് എന്നാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. എന്നാൽ നമ്മൾ ഇറാനെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഇന്നലെ വൈകുന്നേരം റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്ത വാർത്ത, റോയിട്ടേഴ്സ് എന്ന് മാത്രമല്ല ഒരുപാട് മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. Iran to deliver hundreds of ballistic missile to Russia soon. അതായത് വളരെ വേഗത്തിൽ തന്നെ റഷ്യയിലേക്ക് നൂറുകണക്കിന് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ കയറ്റിയേക്കുന്നു. ഇറാന്റെ ഡ്രോണുകൾ റഷ്യയിൽ വലിയ വിപ്ലവം തീർത്തിട്ടുണ്ട് എന്നത് നമുക്കൊക്കെ അറിയാം. പാശ്ചാത്യ ശക്തികൾ ഇറാനെതിരെ ശക്തമായ വാണിംഗ് നൽകിയിട്ടുണ്ടായിരുന്നു, അമേരിക്ക വാണിംഗ് നൽകിയിട്ടുണ്ടായിരുന്നു റഷ്യയിലേക്ക് ആയുധം കയറ്റുന്നതുമായി ബന്ധപ്പെട്ട്. അതായത് റഷ്യക്ക് അവിടെയുള്ള യുക്രൈനുള്ള യുദ്ധത്തിൽ ഇറാന്റെ ആയുധങ്ങൾ വളരെയധികം ഉപകാരപ്രദമാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇറാനിൽ നിന്ന് വളരെ പെട്ടെന്ന് ആവശ്യപ്പെടുന്ന മിസൈലാണ് ഫത്ഹ് മുന്നൂറ്റി അറുപത്, ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി എന്നറിയപ്പെടുന്നത്. സാധാരണഗതിയിൽ ഇതൊരു മൾട്ടി ലോഞ്ചർ മിസൈലാണ്. ഈ മിസൈലുകളിൽ ഒരു ലോഞ്ചറിൽ നിന്ന് ആറ് മിസൈലുകൾ തൊടുത്തുവിടാൻ സാധിക്കും. പക്ഷെ ഇതുപോലുള്ള ഇരുപതും മുപ്പതും ഒക്കെ മിസൈലുകൾ ഒരേ സമയം തൊടുത്തിടാൻ പറ്റിയ മൾട്ടി ലോഞ്ചറുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ പ്രശ്നം അതിനൊന്നും സാറ്റലൈറ്റുമായി കണക്ട് ചെയ്യാൻ കഴിയില്ല എന്നതാണ്. അതായത് ഒരു ലക്ഷ്യത്തെ നിർണയിച്ച് ആ ലക്ഷ്യത്തിലേക്ക് സാറ്റലൈറ്റുമായി ബന്ധപ്പെടുത്തി ലക്ഷ്യത്തിലേക്ക് ചെന്ന് പതിക്കാൻ സാധിക്കുകയില്ല എന്നതാണ്. അതായത് മോർട്ടാറുകളൊക്കെ നിർത്തുന്നത് പോലെ അതിൻ്റെ ദിശയും അതുപോലെ തന്നെ എവിടെയാണ് ശത്രുക്കൾ ഉള്ളത് അല്ലെങ്കിൽ ഇതിൻ്റെ ലക്ഷ്യം എവിടെയാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് അതിൻ്റെ ഡിഗ്രി ക്ലിയർ ചെയ്ത് നേരെ തൊടുത്തു വിടുന്ന രീതിയാണ് ഈ മൾട്ടി ലോഞ്ചർ മിസൈലുകൾക്കൊക്കെ ഉള്ളത്. അതാണ് ഫലസ്തീനിലെ ഹമാസും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഒരു ഇതിന്റെ പ്രത്യേകത അമേരിക്കയുടെ ഹൈമാർസിന് തുല്യമാണ് ഈ മിസൈൽ എന്നതാണ്. ഇത് മൾട്ടി ലോഞ്ചറിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റിയ ഒരേ സമയത്ത് ആറ് മിസൈലുകൾ മാത്രമല്ല, ഇതിനെല്ലാം കൃത്യമായ ലക്ഷ്യം കാണിക്കാൻ കഴിയും. ഇതിനെല്ലാം കൃത്യമായി സാറ്റലൈറ്റ് മുഖേന ലക്ഷ്യം കാണിച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം നുഴഞ്ഞു കയറ്റത്തെ പ്രതിരോധിക്കാൻ ഈ മിസൈൽ വളരെയധികം യൂസ്ഫുൾ ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇറാനിൽ നിന്ന് ഈ മിസൈലുകളാണ് റഷ്യ ആവശ്യപ്പെടുന്നത്. ഉക്രൈൻ റഷ്യക്കെതിരെ ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ ഹൈമാർസ് ആണ്. അതിന് തുല്യമായ ഒരു സംവിധാനമാണ് ഫത്ത് ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇത് ഇറാൻ തന്നെ സ്വയം വികസിപ്പിച്ചതാണ് എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിന് വ്യത്യസ്ത തരം വേരിയന്റുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഇതിൽ മൂന്ന് മിസൈലുകളാണ് ഒരുമിച്ച് ഉപയോഗിക്കാൻ സാധിക്കുക. അതേസമയത്ത് ആറ് മിസൈലുകൾ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ലോഞ്ചറുകളാണ് നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളത്. വളരെ ഉയർന്ന സാങ്കേതിക വിദ്യയാണ് ഇതിലെല്ലാം ഉപയോഗിച്ചത് എന്ന് തന്നെയാണ് ഇതിന്റെ മാറ്റുകൂട്ടുന്നത്. അതേസമയം ഇത് നമുക്കറിയാം, ഇസ്രയേൽ വികസിപ്പിച്ചെടുത്ത അയൺ ഡോം, ഇത് ഇസ്രയേൽ മാത്രം വികസിപ്പിച്ചതല്ല, അത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒരുമിച്ചുള്ള ഒരു പ്രൊഡക്റ്റ് മാത്രമാണ്. മാത്രമല്ല അതിൽ ഉപയോഗിക്കുന്ന താമിർ എന്ന് പറയുന്ന മിസൈൽ ആവട്ടെ അത് അമേരിക്കയുടെ നിർമ്മിതവുമാണ്. അതായത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും സ്വയം അവകാശപ്പെടാൻ പറ്റിയ ആയുധങ്ങളല്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എവിടെ ഒരു ചെറിയ സ്ഫോടനം ഉണ്ടായാലും അമേരിക്ക ഓടിയെത്തും, അവരുടെ കപ്പലുകൾ നിരത്തും, ആയുധങ്ങൾ എത്തിക്കും, യുദ്ധം തുടങ്ങാൻ പറയും. പക്ഷെ അമേരിക്ക നേരിട്ട് യുദ്ധത്തിലേക്ക് വരാതെ അവരുടെ സൈനിക നിർ സൈനിക മേധാവികളുടെ നിർദ്ദേശാനുസരണം ഇസ്രായേലിന്റെ പേരിൽ ആക്രമണങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേ സമയത്ത് ഇറാൻ എന്ന് പറയുന്നത് സ്വയം ശക്തിയാണ്. അവർ സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും സ്വന്തമായി വികസിപ്പിക്കുന്ന സംവിധാനങ്ങളുമാണ്. ഇനി അവരുടെ പവർ എന്നറിയപ്പെടുന്ന ഡിഫ് എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. അതും അവർ സ്വയം വികസിപ്പിച്ചതാണ്. റഷ്യയുടെ എസ് മുന്നൂറ് നാനൂറിന് തുല്യമായ സംവിധാനം ഇറാൻ തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, റഷ്യ ഉക്രൈനിൽ നിന്ന് പാശ്ചാത്യരുടെയും അമേരിക്കയുടെയും ഒക്കെ ആയുധങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ ആ ആയുധങ്ങൾ കൂടുതൽ പഠനം നടത്താൻ വേണ്ടി, അതിന്റെ എല്ലാം റിവേഴ്സ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടി ആ ആയുധങ്ങളെല്ലാം നൽകുന്നത് ഇറാന്റെ കയ്യിലാണ്. അതായത് ഇറാൻ അത്രയും അത്രമാത്രം ആധുനിക ടെക്നോളജികൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഇപ്പോൾ തന്നെ ഇറാൻ സൈനികർക്ക് ധാരാളം പുതിയ തരം ആയുധങ്ങളും സംവിധാനങ്ങളും കൈമാറിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ പലതും വെളിപ്പെടുത്താത്തതാണ്. ഇതുവരെ ഇറാൻ ആരുടെ മുന്നിലും വെളിപ്പെടുത്താത്ത പല രഹസ്യ ആയുധങ്ങളും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയെയും ഇസ്രയേലിനും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഈ മിസൈൽ, അതായത് ഫത്ത് ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി എന്നറിയപ്പെടുന്ന ആണവ പോർമുനയുള്ള മിസൈലുകൾ ഈ ലെബനാനിന്റെ തെക്ക് ഭാഗത്ത്, അതായത് ഇസ്രയേലിനോട് ചേർന്ന ഭാഗത്ത് എത്തിച്ചിട്ടുണ്ട്. റഷ്യയുടെയും അതുപോലെ സൗ റഷ്യയുടെ സഹായത്തോടെ അവിടെ എത്തിച്ചിട്ടുണ്ട് എന്ന ഒരു വാർത്ത വരുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ അമേരിക്കയെയും ഇസ്രയേലിനെയും ആശങ്കപ്പെടുത്തുന്നു. കാരണം ഇറാനെതിരെ ഒരു ആണവായുധം ഉപയോഗിക്കുക എന്നതാണ് അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഈ പറ ഇസ്രയേലിന്റെയോ അവസാനത്തെ കൈ എന്ന് പറയുന്നത്. എന്നാൽ അത്തരം ഒരു നീക്കങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇസ്രയേലിനെ ആണവായുധം കൊണ്ട് ചാമ്പലാക്കാൻ സൗകര്യപ്രദമായ ആയുധങ്ങൾ ഇറാൻ ഇസ്രയേലിന്റെ ബോർഡറിൽ തന്നെ ഒരുക്കി എന്ന് പറയുമ്പോൾ വലിയ പ്രശ്നങ്ങളാണത്. കാരണം ഈ ബോർഡറിലായതുകൊണ്ട് തന്നെ അമേരിക്കക്കോ അല്ലെങ്കിൽ ഇസ്രയേലിനോ ഈ മിസൈലുകളെ ഡിഫൻസ് ഇസ്രയേൽ ഈ മിസൈലുകളെ പ്രതിരോധിക്കാനോ നശിപ്പിക്കാനോ കഴിയുകയില്ല. ആ രീതിയിൽ മാത്രമല്ല, ഈ പറയപ്പെടുന്ന ഈ ഫത്തഹ് ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി എന്നറിയപ്പെടുന്നതിന് അഞ്ച് മാക്ക് സ്പീഡുണ്ടെന്ന് പറയുമ്പോൾ വലിയ വേഗതയും ഇതിനുണ്ട്. അമേരിക്കയുടെ പാട്രിയറ്റ്, അതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വേഗതയുള്ള ഡിഫൻസ് സിസ്റ്റം. എന്നാൽ അതിന് പോലും ത്രീ പോയിന്റ് ഫൈവ് മാക്ക് സ്പീഡിൽ മാത്രമേ ചലിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ അഞ്ച് മാക്ക് സ്പീഡോളം വേഗതയിൽ കുതിക്കാൻ കഴിയുന്ന ഈ ഫത്ത് ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഇത് ആണവ പോർമുനയോട് കൂടെ ലെബനാനിന്റെ തെക്ക് ഭാഗത്തുണ്ട് എന്ന് പറയുമ്പോൾ ഇത് അതീവ ഗുരുതരമായ കാര്യമാണ്. ഈ ഒരു സാഹചര്യം ഒരിക്കലും തന്നെ ഇറാനെതിരെ ഒരു ആണവാക്രമണം നടത്താൻ അമേരിക്കക്കോ അല്ലെങ്കിൽ ഇസ്രയേലിനോ സാധിക്കുകയില്ല എന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണിത്. കാരണം അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിനെ ചാമ്പലാക്കും, ഇല്ലാതാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ലെബനാനിൽ ഇസ്രയേലിനെ ചേർന്ന അതിർത്തിയിൽ ഭൂമിക്കടിയിൽ തന്നെ സജ്ജമായിട്ടുണ്ട് എന്നതാണ് വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം കുറച്ച് കരുതിക്കൊണ്ടായിരിക്കും അമേരിക്കയും ഇസ്രയേലും നടത്തുക. ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. അതേ സമയത്ത് അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നത് വളരെ സൂക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇസ്രയേലും അമേരിക്കയും കൈകാര്യം ചെയ്യുക. ഇസ്രയേലിനെതിരെയുള്ള ഇറാന്റെ ആക്രമണങ്ങളെ പരമാവധി തടഞ്ഞ് അതിന്റെ കാഠിന്യം നഷ്ടപ്പെടുത്തി ചെറിയ രൂപത്തിലുള്ള അറ്റാക്കാക്കി മാറ്റി തിരിച്ചടി ഒഴിവാക്കാനാണ് അമേരിക്കയും ഇസ്രയേലും ശ്രമിക്കുന്നത്. പക്ഷെ എന്താകും എന്ന് നമുക്ക് ഇപ്പോൾ നിർവചിക്കാൻ കഴിയില്ല.